നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പ്രശസ്തമായ karma road എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പൊന്നാനി പോണ റൂട്ട്. ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് ഇന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യാം.
അപ്പോൾ ഈ വളവ് കഴിഞ്ഞ് നേരെ നമ്മൾ എത്തുന്നത് ഒരു കിലോമീറ്ററോളം നീളമുള്ള ചമ്രവട്ടം പാലത്തിലേക്കാണ്. നമ്മുടെ ഭാരതപ്പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാനമായും ഈ പാലം നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയെയും തിരൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ്. കൂടാതെ ജില്ലയിലെ ജലസേചനത്തിനായി എഴുപത് ഷട്ടറുകളാണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഈ പാലം കടന്ന് അല്പദൂരം മുന്നോട്ട് സഞ്ചരിച്ചതിന് ശേഷം വലത്തോട്ട് പൊന്നാനി റൂട്ടിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഒരു കിലോമീറ്ററിന് ശേഷം വീണ്ടും നമുക്ക് വലത്തേക്കുള്ള ഒരു റോഡും കൂടി കിട്ടും. അവിടെ മുതൽക്കാണ് നമ്മുടെ കർമ്മ റോഡിൻ്റെ കാഴ്ചകൾ ആരംഭിക്കുന്നത്. അടയാളത്തിനായി മുന്നിൽ മനോഹരമായ ഒരു പള്ളിയും കൂടെ കാണാം. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ നേരത്തെ വന്ന ആ ചമ്രവട്ടം ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അതിൻ്റെ മനോഹരമായ കാഴ്ച ഇതിൻ്റെ ഈ കർമ്മ റോഡിൻ്റെ തുടക്കത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് കർമ്മ റോഡിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം പുഴയിലുണ്ട്. അങ്ങനെ ഒഴുകി നടക്കുകയാണ്. വെള്ളം നല്ല കലക്കുള്ള വെള്ളമാണ്. ഇതിലൂടെയുള്ള യാത്ര ഏറ്റവും മനോഹരമാക്കുന്നത് നിങ്ങൾ ബൈക്കിലൂടെയോ അതല്ലെങ്കിൽ സൈക്കിളിലൊക്കെ സഞ്ചരിക്കുമ്പോഴാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്കങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയും. ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്, ഒരുപാട് ആളുകൾ അവിടെ മീൻ പിടിക്കുന്നുണ്ട്. അതിന് പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണ് ഈ karma road എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നില്ലേ, അതാണ് പടിഞ്ഞാക്കര ബീച്ച് എന്ന് പറയുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ള ബോട്ടുകൾ സർവീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് അവിടുന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിൽ സഞ്ചരിക്കാൻ കഴിയും. ഇതാണ് കുറച്ച് നാളുകൾക്ക് മുന്നേ പുതുക്കി പണിത നിള ടൂറിസം പാലം എന്ന് പറയുന്നത്. ഈ പാലം കടന്ന് നമ്മൾ നേരെ ചെന്നെത്തുന്നത് പൊന്നാനി ഹാർബറിൻ്റെ ഭാഗത്തേക്കാണ്. ഇതിലൂടെയുള്ള നിങ്ങളുടെ യാത്ര മികച്ചൊരു അനുഭവം തന്നെയായിരിക്കും.
ഇപ്പോൾ നമ്മൾ പൊന്നാനി ഹാർബറിൻ്റെ അതുവരെ പോയി തിരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നാലുള്ള പ്രധാനമായിട്ടും ഉള്ളൊരു സംഗതിയാണ് ചായ കുടിക്കുക എന്നുള്ളത്. കാടമുട്ടയും ചായയും അങ്ങനത്തെ പലഹാരങ്ങളൊക്കെ കഴിക്കുക എന്നുള്ളത് അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴി നമ്മളൊരു കടയിൽ നിർത്തി അവിടുന്ന് ഒരു കോഫി, ഒരു ചായയും അതുപോലെ കാടമുട്ടൊക്കെ കഴിച്ചു. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, ആ ഒരു നിളയോരത്തിരുന്ന് ഇങ്ങനെയൊക്കെ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സായാഹ്നം ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരിടം തന്നെയാണ് കർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.